ശ്രീമതി ഉമ തോമസ് മാഡത്തിന്റെ പുരോഗതി, ഇന്നത്തെ പുരോഗതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെഡിക്കൽ ബോർഡ്, ഇന്നത്തെ മെഡിക്കൽ ബോർഡിൽ ഞാൻ doctor Krishnanunni Polakkal, medical director and consultant physician, chief of critical care doctor Gautam ഉണ്ട്, ന്യൂറോ സർജൻ ഉണ്ട്, ഡോക്ടർ മിഷേൽ ഉണ്ട്, ആൻഡ് പൾമണോളജിസ്റ്റ് ചീഫ് ഡോക്ടർ സുബിൻ ഉണ്ട്. പിന്നെ ഇന്ന് ഞങ്ങളുടെ കൂടെ വിഷ്ണു ഉണ്ട്, മാഡത്തിന്റെ മകനായ വിഷ്ണു, മൂത്ത മകനായ വിഷ്ണു ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറു മണിയായപ്പോൾ ഞങ്ങൾ സെഡേഷനുള്ള ഡോസ്, മരുന്നിന്റെ ഡോസ് ഇത്തിരി കുറച്ചു. നമുക്ക് പ്രതികരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ചത്. ഇന്ന് രാവിലെ അത് കുറച്ച് ഒരു ഏഴ് മണിയായപ്പോൾ മാഡം അവേക്കായി. അപ്പോൾ നമ്മൾ പറയുന്നതിനോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ കാലുകൾ അനക്കി, ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിച്ചു, കണ്ണു തുറന്നു, മോൻ ചോദിക്കുന്നതിനോടൊക്കെ റെസ്പോണ്ട് ചെയ്തു. റെസ്പോൺസ് മാത്രമേ ഉള്ളൂ, വായിൽ ട്യൂബ് കിടക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ കയ്യിൽ ഷേക്ക് ഹാൻഡ്, മുറുക്ക പിടിക്കാൻ പറഞ്ഞപ്പോൾ മുറുക്ക പിടിച്ചു. അപ്പോൾ തലച്ചോറ് കൊണ്ട് ഉണ്ടായേക്കുന്ന ക്ഷതങ്ങളിൽ നമുക്കൊരു ചെറിയ പുരോഗതി എന്തായാലും ഉണ്ട്, മോശമായിട്ടില്ല. അപ്പോൾ അതൊരു ആശാവഹമായ ഒരു പുരോഗതി തന്നെയാണ് ബ്രെയിനിന്റെ കാര്യത്തിൽ. And when it comes to lungs, അതാണ് നമുക്ക് ഇന്നലെ ഞാൻ പറഞ്ഞ മാതിരി ഒരു ചാലഞ്ചായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തും ഇന്നത്തെ എക്സ്റേയിൽ നേരിയ രീതിയിലുള്ള ഒരു പുരോഗതി കാണിക്കുന്നുണ്ട്. എക്സ്റേയിൽ ഇന്നലെ കണ്ട ഒരു പാച്ച് ഇന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതും നമുക്കൊരു ആശാവഹമായ ഒരു സംഗതിയാണ്. ആൻഡ് ഇനി നമുക്കുള്ള ചാലഞ്ചിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഇന്ന് ഒരു ബ്രോങ്കോസ്കോപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. കാരണം ഇന്നലത്തെ ഇൻഫെക്ഷൻ കണ്ടപ്പോൾ ഇന്നലെ എറണാകുളം മെഡിക്കൽ കോളേജിലെ doctor Venugopal had come and seen the patient, pulmonologist. അവരും ഇത് തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഇന്ന് ഇത് ചെയ്യാമെന്ന്. പക്ഷെ ഇന്നത്തെ എക്സ്റേയിലെ ക്ലിയറൻസ് കണ്ടപ്പോൾ നമ്മളത് ഡിഫർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലയിൽ ഒരു ബ്രോങ്കോ ചെയ്യേണ്ട കാര്യമില്ല. ആൻഡ് ഇനി നമ്മളുടെ ചാലഞ്ച് എന്താന്ന് വെച്ചാൽ പേഷ്യന്റിന് ഇൻഫെക്ഷൻ. ഇനിയിപ്പോൾ ഈ നല്ലൊരു ചതവ്, മൂന്ന് റിബ്സ് ഇവിടെയും ഇവിടുത്തെ ഒരു റിബും പൊട്ടിയത് കൊണ്ട് ഉണ്ടാവുന്ന ലങ്സിൽ ഉണ്ടാവുന്ന ചതവും ആൻഡ് ആസ്പിറേഷൻ, ബ്ലഡ് നല്ലോണം ക്ലോട്ട് ചെയ്തിട്ട് ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ അർദ്ധബോധാവസ്ഥയിൽ ഉണ്ടായിരിക്കുന്ന ആസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ വിഴുങ്ങല്, കുറെ ബ്ലഡ് ലങ്സിൽ പോയിട്ടുണ്ട്. നമ്മൾ കുറച്ചൊക്കെ എടുത്ത് കളഞ്ഞു, എന്നാലും കുറെ ഈ അറ്റത്ത് കിടക്കുന്നത് നമുക്ക് എത്തത്തില്ല ബ്രോങ്ക് വെച്ചിട്ട്. അപ്പോൾ അത് എടുത്ത് അത് അബ്സോർബ് ചെയ്ത് തന്നെ പോകണം ആന്റിബയോട്ടിക് കൊണ്ട്. അപ്പൊ നമ്മളുടെ ഇപ്പൊ ആന്റിബയോട്ടിക്കുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. And patient is still on ventilator. ഗുരുതരാവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ ഗുരുതരാവസ്ഥ തന്നെയാണ്. അതിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറി ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം ഗുരുതരാവസ്ഥ തരണം ചെയ്തു എന്ന് പറയാനായിട്ട്. ആൻഡ് ഇന്ന് doctor Gautam is a critical, he will talk.
സോ ഇന്നത്തെ സാർ പറഞ്ഞ പോലെ മാഡത്തിൻ്റെ സിറ്റുവേഷനിൽ ന്യൂറോളജിക്കൽ സൈഡിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. So we are happy with the progress that she has made. ഇന്നത്തെ ഫോക്കസ് അഗെയിൻ പുള്ളിക്കാരുടെ ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വെന്റിലേറ്ററിൽ വരുത്തുന്ന അഡ്ജസ്റ്റ്മെൻറ്റ്സിനോട് നമ്മൾ കാര്യമായി ഒരു അറ്റൻഷൻ ഇന്ന് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ആ ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള എല്ലാ രീതിയിലും ന്യൂട്രീഷണൽ സപ്പോർട്ട്, ചെസ്റ്റ് ഫിസിയോതെറപ്പി, അതേപോലെ വെന്റിലേറ്ററിൽ വരുത്തുന്ന മാറ്റങ്ങൾ, സോ അതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. സോ വരും ദിവസങ്ങളിൽ ഇന്ന് എന്തായാലും വെന്റിലേറ്ററിലേക്ക് തുടരേണ്ട ആവശ്യകതയുണ്ട്. വരും ദിവസങ്ങളിൽ വെന്റിലേറ്ററിൻ്റെ ഒരു ഒരു സപ്പോർട്ട് എങ്ങനെ നമുക്ക് കുറയ്ക്കാമെന്നും പുള്ളിക്കാരുടെ ബ്രീതിങ് എങ്ങനെ ബെറ്റർ ആക്കാം, മീൻ വൈൽ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനും എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാനുമുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഇപ്പോൾ ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇൻഫെക്ഷൻ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പം അത് പറയാറായിട്ടില്ല, പ്രതികരിക്കുന്നുണ്ടെന്നേ പറയാറായിട്ടുള്ളൂ. ഇൻഫെക്ഷൻ നമ്മളുടെ ഇന്നത്തെ സി ആർ നമ്മളൊരു കൗണ്ട് നോക്കുന്നതും എലിവേറ്റഡ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആന്റിബയോട്ടിക് ഒന്ന് എസ്കലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ആ, ഇന്നലത്തെ എക്സ്റേയിലുള്ള പാച്ച് കുറഞ്ഞത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ പ്രതികരിക്കുന്നുണ്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം.